ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ കൺവെൻഷനാണ്. ആ സ്ഥാനാർത്ഥി പ്രഖ്യാപന, UDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷനാണ്. മണ്ണത്തപ്പറമ്പിലാണ് ഈ സംഭവം നടന്നത്. കസേരയൊക്കെ ഇങ്ങനെ പറക്കുന്നത് കാണാലോ. അടി സൂപ്പറായിരുന്നു എന്ന് കേട്ടു, ഗംഭീര അടിയായിരുന്നു എന്ന് കേട്ടു. എന്താ സംഭവം മാഷ്കർ? Good morning.
മിത്രങ്ങളോട് ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഈ നാനോ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി UDF അത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതോടുകൂടിയാണ് ചേരി തിരിഞ്ഞുള്ള ഒരു ഏറ്റുമുട്ടലുണ്ടായത്. ഏറ്റുമുട്ടൽ എന്ന് പറഞ്ഞാൽ പറഞ്ഞത് പൂർണ്ണമായും ഒരു കയ്യാങ്കളിയിലേക്ക് എത്തി. കസേരകളൊക്കെ തന്നെ എടുത്തെറിയുന്ന രീതിയിലേക്കും അസഭ്യം വിളിക്കുന്ന രീതിയിലേക്കും ഒക്കെ ആ സംഘർഷം മാറി എന്നുള്ളതാണ്.
അരുണേട്ടാ, സന്തോഷായില്ലേ? മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി തമ്മിലടി അസഭ്യം പറച്ചിൽ എന്നൊക്കെ കേട്ടപ്പോൾ അരുണേട്ടൻ സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല. മോനെ അരുണേ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
ലീഗിൽ മെമ്പർഷിപ്പ് എടുത്ത് ഞങ്ങളൊന്ന് തിരിഞ്ഞു നടന്നു കഴിഞ്ഞാൽ നേരെ സ്വർഗത്തിലെത്തും. ലീഗിൽ അംഗത്വം എടുക്കുന്നതോടുകൂടി ഞങ്ങൾ ഞങ്ങളുടെ മതം, വിശ്വാസം, രാഷ്ട്രീയം, കാഴ്ചപ്പാട് എല്ലാം നിർവചിക്കുകയാണ്. ലീഗിൽ മെമ്പർഷിപ്പ് എടുത്ത് ഞങ്ങളൊന്ന് തിരിഞ്ഞു നടന്നു കഴിഞ്ഞാൽ നേരെ സ്വർഗത്തിലെത്തും. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പാതാരണ്യങ്ങളിൽ, ഹവ്വാ ബീവിയുടെ പാതാരണ്യങ്ങളിൽ.
മനസ്സിലായ? ലീഗിൽ കേവലം ഒരു മെമ്പർഷിപ്പ് എടുത്ത് ഞങ്ങളൊന്ന് തിരിഞ്ഞ് നടന്ന നേരെ സ്വർഗത്തുക. അപ്പോൾ ഒരാൾ ലീഗിന്റെ സ്ഥാനാർത്ഥിയായുള്ള അവസ്ഥ എന്താ? മിനിമം സ്വർഗത്തിൽ ആര് കയറണം എന്നുള്ള ടിക്കറ്റ് മുറിച്ചു കൊടുക്കുന്ന ആളായിരിക്കും അയാൾ. അത്രയും ഉന്നതമായ ഒരു പദവിക്ക് വേണ്ടി ഞങ്ങൾ തമ്മിൽ തല്ലും, തെറി പറയും, കുതികാല് വെട്ടും, എന്തും ചെയ്യും. എങ്ങനെ സ്വർഗത്ത് പോകണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചോളാം. നിങ്ങൾ വാർത്തക്കാരുണ്ടാക്കണ്ട എടാ.